Bigg Boss Malayalam season six ഇന്ന് നമ്മുടെ നോറയ്ക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസിനുള്ളിൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നോക്കിയും കണ്ടും വേണം പറയാൻ. കാരണം നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പിന്നീട് എടുത്തിട്ട് ആൾക്കാർ എന്ത് ചെയ്യും, യൂസ് ചെയ്യും. അതായത് നമ്മൾ പോലും അത് മറന്നുപോയിട്ടുണ്ടാവും, പക്ഷെ അവരുടെ മനസ്സിലത് അങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം അതിൻ്റെ അകത്തുനിന്ന് നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞത് മാറ്റിയിട്ട് വേറെ രീതിയിലേക്ക് എന്തെങ്കിലും പറഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മൾ അതിന് വേറെ നേരെ തിരിച്ചായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചാലോ അവരുടെ മനസ്സിലുണ്ടാവും. കാരണം അവർ അതെടുത്തിട്ട് നമുക്കെതിരെ ഉപയോഗിക്കും. അപ്പം അങ്ങനെ നോറക്കെതിരെ ഒരു കാര്യം ഇന്ന് നടന്നിരിക്കുകയാണ്. അന്ന് ലാലേട്ടൻ വന്ന സമയത്ത് ആ എപ്പിസോഡിൽ നോറ പറഞ്ഞൊരു കാര്യമുണ്ട്. കയറ് കെട്ടിയ ആ ഒരു ടാസ്കിൽ ജിൻ്റോ തന്നെ മറ്റേ സ്മോക്കിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നമാക്കിയിരുന്നു. അന്ന് നോറ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എനിക്ക് ഹാർട്ടിന്റെ വാൽവിന് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് സ്മോക്കിംഗ് എന്ന് പറയുന്നത് അറപ്പും വെറുപ്പുമാണ്, അങ്ങോട്ട് എനിക്ക് ഞാൻ പോകത്തേയില്ല, അതിന്റെ മണം പോലും എനിക്കിഷ്ടമല്ല, എനിക്ക് ഓക്കാനം വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സാബു സ്മോക്കിംഗ് ഏരിയയിൽ ഇരുന്നിട്ട് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നോറ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നേരെ തൊട്ടപ്പുറത്ത് തന്നെ ജിന്റോയും ജാസ്മിനും ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് ജാസ്മിൻ ഒച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അതായത് നോറയ്ക്കും കൂടി കേൾക്കാൻ പറ്റുന്ന ഒച്ചത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഹാർട്ടിന്റെ വാൽവിന് പ്രശ്നമില്ല, ഇപ്പൊ സ്മോക്കിംഗ് റൂമിൽ പോകുന്നതിന് പ്രശ്നമില്ല, കുഴപ്പമില്ല എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഓർമ്മിച്ചിട്ടില്ലെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവിടെയുള്ള മറ്റുള്ളവർ ഓർമ്മിച്ച് വെക്കും. പ്രത്യേകിച്ച് നോറയും ജാസ്മിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ചേരാത്ത രണ്ടുപേരാണ്. ജാസ്മിൻ അവിടെ ഇരിക്കുന്നത് ജിന്റോയുടെ കൂടെയും കൂടിയാണ്. അപ്പോൾ ജിൻഡോയ്ക്കെതിരായിട്ടാണ് അന്ന് സ്മോക്കിങ്ങിൻ്റെ ആ ഒരു ഇഷ്യൂവിൽ നോറ പറയുകയും ചെയ്തത്. അപ്പോൾ ജാസ്മിൻ ജിന്റോയുടെ കൂടെ ഇരുന്നിട്ടും കൂടിയാണ് അത് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് നമ്മുടെ ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇത് പോയിന്റ് ഔട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ജാസ്മിൻ നോറയുടെ കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അത് ഓൺ the സ്പോട്ടിൽ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹേർട്ടിൻ്റെ വാൽവിന് പ്രശ്നമില്ല ആൾ പുകയടിക്കാൻ പാടില്ല, സ്മോക്കിംഗ് ഏരിയയിൽ പോകാൻ പാടില്ല, എനിക്കത് വലിയ പ്രശ്നമാണെന്ന് ജിൻഡോനെതിരെ പറഞ്ഞ വ്യക്തി അത് ബാക്കി സാബു അവിടെ വന്ന സമയത്ത് എങ്ങനെ പോയി? അതവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ അത് കണ്ടതുകൊണ്ട് ജാസ്മിൻ ചോദിച്ചിട്ടുമുണ്ട്. ആ ഒരു കാര്യത്തിൽ ജാസ്മിൻ പറഞ്ഞത് ശരിയാണ്. കാരണം കൂടെ ജിന്റോയും ഇരിക്കുന്നുണ്ട്, ജിന്റോയ്ക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ജിൻഡോയ്ക്കെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നോറ. അടുത്തതായിട്ട് ജിൻഡോനെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ജിന്റോയ്ക്കും കൂടിയിട്ട് ഫേവർ ചെയ്തിട്ടാണ് ജാസ്മിൻ അവിടെ സംസാരിച്ചിരിക്കുന്നത്. ജിന്റോയും ജാസ്മിൻ ഇവിടെ നല്ല എന്താ പറയുക ഫ്രണ്ട്സും നോറ ഇവരുടെ ശത്രുവാകുന്ന രീതിയിലാണ് ഇവിടെ ഇത് കണ്ടത്. നോറയെ തകർക്കാനുള്ളൊരു ആയുധമായിട്ട് ഇത് എന്തായാലും ജാസ്മിൻ ഉപയോഗിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒക്കെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുടെ അടുത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടു കൊടുക്കാതിരിക്കുക. ഇതെന്തായാലും അടുത്തിരിക്കുന്ന ജിന്റോയ്ക്കും ഗുണം ചെയ്യും. ജിന്റോയ്ക്കും ഇത് നാളെ യൂസ് ചെയ്യാൻ പറ്റിയൊരു തുറുപ്പ് ചീട്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് നോറ ഒന്നുകൂടി ഇനി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരും ചുറ്റിലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കാത്തിരിക്കുകയാണ്. ഒരു ഒന്നാമത് കണ്ടന്റോ കാര്യങ്ങളൊന്നും കുറവാണ്, ആകെ കുറച്ച് ശോകമായിട്ടാണ് ബിഗ് ബോസ് വീട് ഇരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.